എത്ര മണിക്കാ കൊണ്ടുവന്നത്?
ഞാനൊരു രണ്ടേ മുക്കാലായി കാണും. അന്നേരം ബൈക്ക് കുഴപ്പമില്ല, വണ്ടിക്കാർ ഛർദ്ദിച്ചു, ഛർദ്ദിലെ ക്ഷീണം, ഇതാണ് അവസ്ഥ, വേറെ കുഴപ്പമൊന്നുമില്ല. ഉച്ചയ്ക്ക് ചോറ് ട്യൂഷൻ പഠിപ്പിച്ചുകൊണ്ടിരുന്നതാണ്. അപ്പൊ വന്ന് B P low B P ഉണ്ട് ഇടയ്ക്ക്, അത് ഉണ്ടോ അന്നേരം അറിയില്ല, അത് ചോദിച്ചിട്ട് അവള് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതുപോലെ പറഞ്ഞ അന്നേരം കുഴപ്പമില്ല സംസാരിക്കും.
ആ ആ
ഇവിടെ ഏതോ ഒരു മരുന്നിട്ടു, അതിട്ടപ്പോ ഇവർക്ക് ചൂട് കയറുന്നു ഇങ്ങനെ പറഞ്ഞ പോലെ. പിന്നെ ഈ വായി നാക്ക് കടിക്കുന്നു, ഇങ്ങനെ ഇങ്ങനെയുള്ള അവസ്ഥയായി.
അടുത്തുണ്ടായിരുന്നു. ആ,
അപ്പൊ അത് കഴിഞ്ഞപ്പോഴാണ് ഇവളൊരു ഇവളെ ടെക്നിക്കാന്ന് എന്തോന്ന് എനിക്കറിയില്ല, ഇവള് ആ നേരത്ത് സീറ്റ് എടുക്കാൻ പോകുന്ന ഒരു ഇഞ്ചക്ഷൻ മയക്ക് ഇഞ്ചക്ഷൻ വെച്ചാൽ നേരെ നേരെ എടുക്കാൻ പറ്റും. ഡോക്ടർ ഡോക്ടർ നേരത്തെ കുത്തിയ ഡോക്ടർ സാന്നിധ്യത്തിൽ സാന്നിധ്യത്തിൽ അവളാ പോകുന്നു. എനിക്കറിയില്ല, ഇവളാ ഒരു പണി ചെയ്തു. ആ ഒരു പണി ചെയ്തപ്പോൾ മുതലാണിത്. അത് കഴിഞ്ഞിട്ട് അവിടെ കൊണ്ടിട്ട് ഒരു മണിക്കൂർ എന്നിട്ട് തിരിച്ചു നോക്കി താ, ഞാൻ ഡോക്ടറെ കാലേ വീണ് പറയുക, പോയി പറയാ, വാ താ താ, ഇത് എന്തോ അവസ്ഥ, ഒന്ന് പോയി നോക്ക്, ബ്ലഡ് എടുത്തിട്ട് കിട്ടുന്നില്ല. എന്നിട്ട് നോക്കില്ല, ആളിന്റെ ചെറിയ കപ്പാസിറ്റി അനുസരിച്ച് അയച്ചുകൂടെ കഴിയും, ചിലപ്പം കുഴപ്പമൊന്നുമില്ല, മയക്കം റിക്കവർ അയച്ചു കഴിയും. ആ ഒരു അവസ്ഥയിലാ പറയുന്നത്. ഇവളെ വിടത്തില്ല ഞാൻ, ഒരു കാരണവശാലും ഇവളെ വിടത്തില്ല. ഇവളെ കൊന്നതാ, ഇവളെ കൊന്നതാ നൂറ് ശതമാനം. ഇവളെ കുത്തിവെച്ച് എന്ന് മരുന്നാന്ന് പോലും എനിക്കറിയില്ല. ഇവളെ നൂറ് ശതമാനം കൊന്നതാ, കൊന്നതാന്ന് ഒരു ഇവിടെ വരുന്ന ഒരു പേഷ്യന്റിനും സാറേ എമർജൻസി കൊണ്ടുവരുന്ന ഒരു ചേട്ടാ, ഒരു പേഷ്യന്റിനും ഉണ്ടല്ലോ ഇവര് തിരിഞ്ഞു നോക്കത്തില്ല. എനിക്ക് ഞാൻ വേറെ എവിടെ കൊടുക്കും.
ഛർദിലായിട്ട് വന്നല്ലേ? ഛർദിൽ.
മൂന്ന് മൂന്നേകാലൊക്കെ അവർ കൊണ്ടുവന്നു അളിയനൊക്കെ. എന്നിട്ട് അവിടെ കാഷ്വാലിറ്റി കയറ്റി. അവിടെ ആര് തിരിഞ്ഞു വന്നവര് വന്ന് ബ്ലഡ് എടുക്കുന്ന സി ടി സി ടി എടുത്ത് സി ടിയുടെ റിപ്പോർട്ട് ഇട്ടാ തന്നെ കുറെ താമസിച്ച്. അത് അവർക്ക് സഡേഷൻ കൊടുത്തെന്ന് പറഞ്ഞ്. ഛർദിലായിട്ട് വന്ന ഒരാൾക്ക് എന്തിനാ സഡേഷൻ കൊടുക്കുന്നത്? അത് പറ, പിള്ളേര് പറ. എന്നിട്ട് വന്നിട്ട് അവിടുത്തെ ഒരു ചെറുക്കൻ നേഴ്സ് വന്നിട്ട് ബ്ലഡ് എടുക്കാനായിട്ട് ആ ചെറു എനിക്കൊന്നൊരു പത്ത് പന്ത്രണ്ട് തൊട്ട് അവൻ തന്നെ കുത്തിയത്. എന്നിട്ട് വേഗം കിട്ടുന്നില്ലെന്ന് പറഞ്ഞു. പിന്നെ വേറെ ഒരാൾ വന്നു, അവരെന്ത് സഡേഷൻ കൊടുത്തെന്ന് പറഞ്ഞ്. പിന്നെ ഞാൻ വന്ന സമയത്ത് അളിയനായിരുന്നു സഡേഷൻ കൊടുത്തെന്ന് പറഞ്ഞ്. സഡേഷൻ കൊടുക്കുമ്പോ ഇങ്ങനെ ഞാൻ ഇപ്പൊ സഡേഷൻ കൊടുക്കുമ്പോ ഇങ്ങനെ അങ്ങ് മയങ്ങുമെന്ന് ഞങ്ങൾ ചോദിക്കുന്നുണ്ട്. എന്നിട്ട് ചോദിക്കുന്നത് ഈ ആണ് ഛർദിലും തലവേദനയായിട്ട് വന്ന ഒരാൾക്ക്, തലകറക്കം വന്ന ഒരാൾക്ക് എന്തിനാണ് സഡേഷൻ കൊടുക്കുന്നത്? ആ എന്തിനാണ് കൊടുക്കുന്നത്? ഇവരെന്നിട്ട് പറഞ്ഞ് സി ടി നോക്കട്ടെ, സി ടിയുടെ റിപ്പോർട്ട്. സി ടി ഞാൻ രണ്ടു നേരം കൊടുത്ത് സി ടി എല്ലാം നോർമലാണ്, വേറെ ഒരു പ്രശ്നവും ഇല്ല ആൾക്ക്. ഡോക്ടർ ഡോക്ടറിനെ എന്റെ അളി അളിയൻ പോയി. പിന്നെ അവരാരും വരാത്തോണ്ട് പോയി കണ്ട് സി ടി റിപ്പോർട്ട് കാണിച്ച്, അപ്പൊ അത് നോർമലാണ്. എന്നിട്ട് അവര് പിന്നെയും വന്ന് അവിടുത്തെ സ്റ്റാഫ് വന്ന് ബ്ലഡ് ബ്ലഡും കൂടെ ചെക്ക് ചെയ്യട്ടെ എന്ന് പറഞ്ഞ് ബ്ലഡ് നോക്കാനായിട്ട് വേഗം കിട്ടുന്നില്ല. അങ്ങനെ ഒരു പത്തിരുപത് മിനിറ്റ് പുറത്ത് അവിടെ കളഞ്ഞു. ഞാൻ പറയുന്ന കള്ളമാണെങ്കിൽ അവിടെ സി സി ടി വി ഉണ്ടല്ലോ, കയറി നോക്കാം. ആദ്യമേ ആ ചെറുക്കുന്നത് കുറെ വട്ടം കിട്ടുന്നുണ്ട്. പിന്നെ അവ എന്നിട്ട് പോയി വേറൊരു മെയിൻ നേഴ്സ് വന്ന് അവരും ഇരുന്ന് കുത്തി ഒന്നും കിട്ടുന്നില്ല. എന്നിട്ട് ഞങ്ങൾ എന്നിട്ട് പറഞ്ഞു ഇവിടെ പ്രശ്നമാണെങ്കിൽ വേറെ ഏതെങ്കിലും ഹോസ്പിറ്റലിൽ കൊണ്ടുപോവാം. ഡോക്ടർമാരെ പിന്നെ അങ്ങോട്ട് വന്നതേ ഇല്ല. പിന്നെ അവിടുന്ന് വേറെ ഡോക്ടർ ഓടി വന്ന് നേരെ ഇവരെ കൊണ്ട് കുറച്ചു നേരം അവിടെ അവിടെ എന്തൊക്കെ ചെയ്തിട്ട് ഇവര് പറഞ്ഞ് നേരെ എന്നിട്ട് ഐ സിയിലോട്ട് കൊണ്ടുപോയി. ആ ഇവര് ഭയങ്കര ലാഘവത്തോടെ ഏഹ്
ട്രെയിൻ കിട്ടാതെ നമ്മൾ ഐസിയിലോട്ട് മാറ്റി.
ഇവര് വന്ന് ഇപ്പൊ അവരെന്തോന്ന് അറിയുന്നില്ല. ഇപ്പൊ ചേട്ടൻ വന്ന് ചോദിക്കുന്നുണ്ട്, ആ പൾസ് അവിടെ ഇരിക്കുന്ന അവിടുന്ന് അന്നേരം അവര് പറയണ്ടെന്നാ ചുണ്ടെല്ലാം ഒരു കറുത്ത്. ഇപ്പൊ അത് ചോദിച്ച് ആ അവര് ചോദിച്ച് അവൻ ചോദിച്ചു എന്നിട്ട് ചുണ്ടൊക്കെ എന്താ കറക്കുന്നതെന്ന് പറഞ്ഞു. പിന്നെ എന്നിട്ട് നാക്കും കടിച്ചിരിക്കുവാണ്. ആ നാക്കും കടിച്ചിരിക്കുന്ന ആ നേരത്തെടുത്ത് ചുണ്ട് താടി ഇങ്ങനെ താഴ്ത്തി വെച്ച് നോക്കി, കുഴപ്പമൊന്നുമില്ല, വേറെ പ്രശ്നം നമ്മൾ ഇതേപോലെ കാണിക്കുന്ന ഒരു പ്രശ്നമില്ല. ഇവരെല്ലാം പറയും ഇവര് ഭയങ്കര ലാഭത്തോടെ നമ്മളിപ്പോ പനിയായിട്ട് ഒരാള് സാധാ ഒരു തലവേദന പനിയായിട്ട് വന്നു അതേപോലെയാണ് കെയർ ചെയ്തത്. ആ ഞങ്ങള് ഞാനും എന്റെ അനിയനും കൂടെ പിന്നെ ബൈക്കിൽ വന്നു, ഇവര് കാറിലാണ്. ആ ഇവര് നമ്മുടെ സാധാ ഒരു പനിയായിട്ടോ തലവേദനയായിട്ടോ വരുമ്പോ അതേപോലെ അപ്പൊ നമ്മൾ ഉപയോഗിച്ച അതേപോലെ. പിന്നെ നമുക്ക് നമുക്ക് തന്നെ ഡൗട്ട് തോന്നി, ബ്ലഡും വരുന്നില്ല, ഇവര് കുറെ പേരും കുത്തുക.